ഇന്നിനി പണിയണ്ട, പണി നിർത്താൻ പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, ഇല്ല രണ്ട് ഭിത്തിയും കൂടെ ഉണ്ട്, അതും കൂടെ ഇടിച്ചിട്ട് നിർത്താന്ന് പറഞ്ഞു. ഭിത്തി അന്നേരം വന്ന് മണ്ടയിൽ കൂടെ വീണ് മണ്ടയിൽ കൂടെ വീണ് അന്നേരം തന്നെ അവൻ കിടന്ന് വിളിച്ച് ഓടി വരാ.
സൈഡ് മൊത്തം ഇടിച്ചുകൊണ്ട് ഇടിച്ചിടിച്ച് തീർന്ന് ഭിത്തി മറിയുമായിരുന്നു.
പഴയ വീട് പൊളിക്കുന്നതിനിടയിൽ സഹായിക്കാനെത്തിയ മുപ്പത്തിനാലുകാരന് ദാരുണാന്ത്യം. അഞ്ചൽ കരുകോൺ പുല്ലാഞ്ഞിയോട് ഇലത്തണ്ടിൽ പുത്തൻവീട്ടിൽ ഉണ്ണികൃഷ്ണനാണ് മരണപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് ആറു മണിയോട് കൂടിയാണ് സംഭവം. ഉണ്ണികൃഷ്ണന്റെ വീടിന്റെ സമീപത്ത് താമസിക്കുന്ന ഇന്ദിര എന്ന വീട്ടമ്മയ്ക്ക് പഞ്ചായത്തിൽ നിന്നും വീട് ലഭിച്ചതിനെ തുടർന്ന് പഴയ വീട് പൊളിച്ചു മാറ്റുന്ന പണികൾ നടന്നുവരികയായിരുന്നു. അതിനിടയിൽ വീട് പൊളിക്കാൻ സഹായിക്കാനെത്തിയതായിരുന്നു ഉണ്ണികൃഷ്ണൻ.
ഞാൻ രാവിലെ ജോലിക്ക് പോയിരുന്നു. എൻ്റെ മോനും മൂന്നാല് പേരൂടെ പണിക്കാരുണ്ടായിരുന്നു. അവർ ഭിത്തിയൊക്കെ ഇങ്ങനെ ഇടിച്ചുകൊണ്ട് നിന്ന സമയത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഉണ്ണി കയറി വന്ന് കയറി വന്നിട്ട് അവനും കൂടെ കൂടി സഹായിക്കാൻ നിന്ന് സഹായിക്കാൻ നിന്ന് ഭിത്തിയൊക്കെ ഇടിച്ച് ഇങ്ങനെ നിന്ന് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് അഞ്ച് മണിയായപ്പോഴത്തേക്ക് ചായ ഇട്ട് കൊടുത്ത് ചായയൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷമായിട്ട് കാര്യവും പറഞ്ഞ് ഭിത്തി പിടിച്ച് ഇടിച്ചുകൊണ്ട് നിന്നപ്പോൾ ഞാൻ വൈകിട്ട് ആറ് മണിയായപ്പോൾ ആറ് മണിക്ക് മുമ്പിട്ട് ഞാൻ പണി കഴിഞ്ഞ് വന്നു. വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ് പണി നിർത്താൻ പറഞ്ഞു, ഇനി നാളെ പണിയാ, ഇന്നിനി പണിയണ്ട, പണി നിർത്താൻ പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞ് ഇല്ല രണ്ട് ഭിത്തിയും കൂടെ ഉണ്ട്, അതും കൂടെ ഇടിച്ചിട്ട് നിർത്താന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാ അവർ അവർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവൻ ലാസ്റ്റ് ഒരു ഭിത്തി അവൻ സ്വന്തമായിട്ട് നിർത്തിയപ്പോൾ മിഷ്യൻ താഴെ വെച്ച്, എൻ്റെ മോനൊക്കെ മിഷ്യൻ താഴെ വെച്ചിട്ട് അവര് മാറി, അവര് ഞങ്ങളൊരു വീട് എടുത്ത് കിടക്കാനെ കൊണ്ട് അവിടെ കറണ്ടില്ലായിരുന്നു. അപ്പം മോനൊക്കെ വയറ് വലിച്ച് ലൈറ്റ് ഇടാനെ കൊണ്ട് വയറ് എല്ലാം ഫിറ്റ് ചെയ്തുകൊണ്ട് പോല എല്ലാ ഇടത്ത് ഭാഗത്തിരുന്ന് ഇവർ കണ്ടില്ലായിരുന്നു. ഇവൻ മെഷീൻ എടുത്ത് അടിഭാഗം തുറന്നു. അടിഭാഗം തുറന്നപ്പം കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു, ജോലിക്കായിട്ട് നിന്നതാ. അവൻ വേറെന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു, അവൻ കണ്ടില്ല. എന്നിട്ട് പറഞ്ഞു നീ ഭിത്തി തുറക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. ആ ഭിത്തി തുറന്ന് ഒരുപാടങ്ങ് തുറന്നതിന് ശേഷം പിന്നെ ആ ഭിത്തി മൊത്തത്തിൽ മറിയാൻ തുടങ്ങിയപ്പോൾ മറ്റേ കക്ഷി കണ്ടു. കണ്ടപ്പോഴത്തേക്ക് പറഞ്ഞു, പിന്നെ എടാ മാറിക്കോടാ ഉണ്ണി, ഭിത്തി മറിഞ്ഞു വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ ഇനി മാറിയോ എന്തുവാണെന്നൊന്നും എനിക്കറിയില്ല. ആ ഇവൻ ഓടിച്ചെന്ന് പിടിച്ച്, കൂടെ നിന്നവൻ ഓടിച്ചെന്ന് പിടിച്ചിങ്ങനെ വലിക്കാനും അല്ല കട്ടയൊക്കെ കിടക്കുന്നതിനെ കൊണ്ട് പിടി കിട്ടിയില്ല. പിടി കിട്ടാതിരുന്നപ്പോഴത്തേക്ക് ഇവൻ എൻ്റെ കൈ വെട്ടി, ഇങ്ങനെ തോളിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ച വഴിക്ക് കൈ വെട്ടി അവൻ വീണ്ടും അങ്ങ് മറിഞ്ഞു. മറിഞ്ഞപ്പോ ഭിത്തി അന്നേരം വന്ന് മണ്ടയിൽ കൂടെ വീണ് മണ്ടയിൽ കൂടെ വീണ് അന്നേരം തന്നെ അവൻ കിടന്ന് വിളിച്ച് ഓടി വരാം. അപ്പൊ എൻ്റെ മോനൊക്കെ വിളിച്ചപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ ഓടിച്ചെന്നപ്പോ അവൻ മണ്ണിന്റെ അടിക്കും കട്ടയുടെ അടിക്കും കിടക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാരും കൂടെ കൂടി പെട്ടെന്ന് മാന്തി എടുക്കാൻ പറ്റൂലായിരുന്നു, കട്ടയും മണ്ണുമായിരുന്നു അവന്റെ പുറത്ത് മൊത്തത്തിൽ പാടെ വന്ന് വീണതാണ്. പിന്നെ ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ പെട്ടെന്നൊക്കെ എങ്ങനെയൊക്കെ എന്തോ ഞങ്ങൾ കുന്താലി നമ്മട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വീഴ ഇരുന്നതും വാരി കളഞ്ഞ് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ.
കൊണ്ടു ചെന്നപ്പോഴത്തേക്ക് അവിടെ ഐ സിയിൽ കിടത്തണമെന്ന് പറഞ്ഞ് ഐ സിയിൽ കിടത്തി മൂന്ന് മണിക്കൂർ പറയാമെന്ന് പറഞ്ഞ് മൂന്ന് മണിക്കൂറായപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് മരിച്ചെന്ന് പറഞ്ഞ്.
രണ്ട് ഭിത്തികൾ കൂടി പൊളിച്ചു കഴിഞ്ഞാൽ പഴയ വീട് പൂർണ്ണമായും പൊളിച്ചു മാറ്റാൻ കഴിയുമായിരുന്നു. അതിനാൽ മെഷീൻ ഉപയോഗിച്ച് അടിഭാഗം തുരന്നു പൊളിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഭിത്തി ഉണ്ണികൃഷ്ണന്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. തുടർന്ന് അയൽവാസികളും ബന്ധുക്കളും ചേർന്ന് കട്ടകൾ മറ്റുമെല്ലാം മാറ്റിയാണ് ഉണ്ണികൃഷ്ണനെ പുറത്തെടുത്തത്. ഉടൻ തന്നെ ഉണ്ണികൃഷ്ണനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി ഉണ്ണികൃഷ്ണൻ മരണപ്പെടുകയായിരുന്നു. മരണപ്പെട്ട ഉണ്ണികൃഷ്ണന് കൂലിപ്പണിയായിരുന്നു. അഞ്ചൽ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.